പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സമീപകാലത്ത് നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു വിദ്യാർത്ഥി പ്രതിഷേധമായി മാറി ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് SFI നടത്തിയ മാർച്ച്. ഗേറ്റ് ചാടിക്കടന്ന് അടച്ചിട്ട വാതിലുകൾ തുറന്ന് ജനാലുകൾ വഴിയും ഒക്കെയാണ് സർവകലാശാല ആസ്ഥാനത്തേക്ക് SFI പ്രവർത്തകർ തള്ളിക്കയറിയത്. പിന്നീട് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉണ്ടായതും വലിയ സംഘർഷമാണ്. പോലീസിനെ നിഷ്ക്രിയരാക്കി SFIക്കാർ ആസ്ഥാനം പിടിച്ചെടുത്ത് ഉപരോധിച്ചത് മണിക്കൂറുകളോളമാണ്. ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം.
അങ്ങോട്ട് കയറും, എല്ലാരും കയറിയേക്കുമല്ലേ.
SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘി ഗവർണറുടെ പുറംവാതിൽ നിയമനങ്ങൾ ചെറുക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad പറഞ്ഞു.
സാധാരണക്കാരുടെ മക്കൾ, കർഷക തൊഴിലാളികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ, പട്ടിണിപ്പാവങ്ങളുടെ, സാധാരണക്കാരുടെ മക്കൾക്ക് തുച്ഛമായി പഠിക്കാൻ കഴിയുന്ന വ്യവസ്ഥയിലുണ്ടാക്കിയ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസമാണ് ഉന്നത വിദ്യാഭ്യാസമാണ്. ആ ഉന്നത വിദ്യാഭ്യാസത്തെ ഒന്ന് തകർത്ത് കളഞ്ഞ് കേരളത്തിനകത്തങ്ങ് ഇറങ്ങി നടക്കാമെന്ന് തെക്കുവടക്ക് നടക്കാം എന്നൊരു ഗവർണറും കരുതേണ്ടതില്ല. ഞങ്ങൾ ചോര കൊടുത്ത് സമരം ചെയ്തുണ്ടാക്കിയ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല, അതിനെ ചോര കൊടുത്തും ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ ഈ കേരളത്തിലെ SFIക്കറിയാം. ആ പണി ഞങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ടതില്ല.
സമരസ്ഥലത്ത് നേരിട്ടെത്തിയ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഗവർണറുടെ തോന്നിവാസങ്ങൾ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു.
ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എല്ലാം സാധിക്കണം. തോന്നിയ പോലെ എന്ത് തോന്നിയാസം കളിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ RSSൻ്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതു ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒന്നും അതിനെ വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയാണ്.
പൂർണ്ണ പിന്തുണയുണ്ട്, പൂർണ്ണ പിന്തുണ.
വരും ദിവസങ്ങളിലും സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചാണ് SFI ഇന്നത്തെ സമരം അവസാനിപ്പിച്ചത്. കണ്ണൂരും കോഴിക്കോടും SFI മാർച്ചിൽ വലിയ സംഘർഷമുണ്ടായി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ജലപീരങ്കി പ്രയോഗിച്ചു പോലീസ്.